Welcome back to my Ambady kannan Army channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ ട്രാവൽ വ്ളോഗാണ്. ഞങ്ങൾ ഗുജറാത്തിൽ നിന്ന് നാട്ടിലേക്ക് പോകുന്ന ഒരു ചെറിയ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഗുജറാത്തിലെ അഹമ്മദാബാദിലായിരുന്നു ഏട്ടന് ജോലി കേട്ടോ. അവിടെ നിന്ന് പോസ്റ്റിംഗ് ഇപ്പോൾ വന്നു, ആസാമിലോട്ടാണ് പോസ്റ്റിംഗ് വന്നത്. മൂന്ന് വർഷത്തെ ജോലിയും താമസവും എല്ലാം കഴിഞ്ഞ് നമ്മൾ വരികയാണ്. ഭയങ്കര വിഷമമായിരുന്നു. അവിടെ ഫ്രണ്ട്സ് ആണെങ്കിലും എല്ലാവരും ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. മക്കൾക്കാണ് കൂടുതൽ വിഷമം. അവർക്ക് അവരുടെ ഫ്രണ്ട്സിനെയൊക്കെ മിസ് ചെയ്യുന്നു. ഇനി കാണാൻ പറ്റില്ലല്ലോ, തിരിച്ചിനി ഗുജറാത്തിലേക്ക് പോകുന്നില്ലല്ലോ. അതുകൊണ്ട് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിലും മക്കൾക്കാണെങ്കിലും ഭയങ്കര വിഷമമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പാക്കിംഗ് എല്ലാം കഴിഞ്ഞ് റെയിൽവേ സ്റ്റേഷനിലെത്തി. അഹമ്മദാബാദ് റെയിൽവേ സ്റ്റേഷനിൽ തന്നെയാണ് കേട്ടോ. അപ്പം ഞാനും ഏട്ടനും കൂടെ ഇങ്ങനെ എല്ലാവരുടെയും ഒന്നുകൂടെ ഒന്ന് ചുറ്റിക്കറങ്ങാന്ന് പറഞ്ഞിട്ട് അങ്ങനെ മൊത്തത്തിൽ ഒന്ന് കറങ്ങി. കാരണം ഇനി ഗുജറാത്തിക്ക് വരുന്നില്ലല്ലോ, തിരിച്ചിങ്ങോട്ട് വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. എല്ലാവരെയും പിരിഞ്ഞിട്ടൊക്കെ വരുന്നത് കൊണ്ട് ഭയങ്കര വിഷമമായിരുന്നു. അങ്ങനെ നമ്മളുടെ ട്രെയിൻ വന്നു. കുറേ മലയാളി ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരും എല്ലാവരും നാട്ടിലേക്കാണ്. അങ്ങനെ കുറേ പേരെ പരിചയപ്പെടാനൊക്കെ പറ്റി, ട്രെയിനിൽ നിന്ന് തന്നെ പരിചയപ്പെടാനൊക്കെ പറ്റി. അങ്ങനെ ഞാൻ വിൻഡോ സീറ്റിലേക്ക് ഇരുന്ന് ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണണം. എന്നെ പോലെ വിൻഡോ സീറ്റിനടുത്ത് ഇരിക്കാൻ നിങ്ങൾക്കും ഇഷ്ടമാണോ എങ്കിൽ കമന്റ് ചെയ്തോളൂ. മക്കൾക്ക് ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു, അവര് ഫ്രണ്ട്സിനെയൊക്കെ പിരിഞ്ഞ് വരുന്നത് കൊണ്ടുള്ള ചെറിയ വിഷമം. പിന്നെ അതിൽ സന്തോഷം എന്താന്ന് വെച്ചാൽ കുറേ മാസങ്ങൾക്ക് ശേഷമാണ് നാട്ടിലേക്കും പോകുന്നത്. അപ്പൊ ആ ഒരു സന്തോഷമുണ്ട്, എനിക്ക് ഫ്രണ്ട്സിനെയൊക്കെ പിരിയുന്ന ഒരു വിഷമം ഉണ്ടായിരുന്നു. പിന്നെ നാട്ടിൽ പോവുകയാണെന്നുള്ള സന്തോഷമുണ്ട്. അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങി. വേറെ ജോലിയൊന്നുമില്ലല്ലോ, ട്രെയിനിനകത്ത് നെക്സ്റ്റ് ഡേ അല്ലേ എത്തുള്ളൂ. ഭക്ഷണം കഴിക്കുക, കിടക്കുക, ഫോണിലൊക്കെ നോക്കുക, പാട്ടൊക്കെ കേൾക്കുക, മൂവിയൊക്കെ നിറയെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുള്ളത് കൊണ്ട് മൂവീസൊക്കെ ഒന്ന് കണ്ടിട്ട് അങ്ങനെ ഇരിക്കും. ഏട്ടൻ പിന്നെ മേലെ കയറി മൂവീസൊക്കെ കാണാൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. കാരണം നമ്മൾ നാളെയല്ലേ എത്തുള്ളൂ. മൂവീസൊക്കെ കണ്ടിട്ട് അങ്ങനെ നമ്മളുടെ ദിവസങ്ങൾ തള്ളി നീക്കും. രണ്ട് ദിവസം വേണം നാട്ടിലെത്താൻ. അപ്പൊ ഇന്ന് നമ്മൾ കയറിയിട്ടുണ്ട്, നാളെ രാത്രി എത്തുള്ളൂ കേട്ടോ. അങ്ങനെ കുറേ മാസങ്ങൾക്ക് ശേഷം നാട്ടിൽ പോകുന്ന സന്തോഷത്തിലാണ് ഞങ്ങൾ നാലു പേരും. അങ്ങനെ ഞങ്ങൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ എത്തി. അവിടെ ഏട്ടൻ്റെ കുറച്ച് ഫ്രണ്ട്സും പിന്നെ എൻ്റെ അച്ഛൻ, അമ്മ, അനിയത്തി എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് സന്തോഷം, അവരെയൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. ബാഗൊക്കെ എടുത്ത് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പുറത്ത് കടക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അച്ഛനും അമ്മയൊക്കെ കണ്ടപ്പോൾ സത്യം ഒരുപാട് സന്തോഷവും കൂടെ സങ്കടവുമായി. മാസങ്ങൾക്ക് ശേഷം കാണുന്നതിൻ്റെ ഒരു സന്തോഷം അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, അത്രമാത്രം സന്തോഷമായി. രാത്രി പന്ത്രണ്ട് മുപ്പതായി നമ്മൾ റെയിൽവേ സ്റ്റേഷൻ എത്തിയപ്പോൾ. ഇനി വീടെത്താൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു രണ്ട് മണിക്കൂർ യാത്രയുണ്ട് നമ്മൾക്ക്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ലഗേജ് എല്ലാം നമ്മൾ ഒരു സൈഡിൽ വെച്ചിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ അച്ഛൻ പോയിട്ട് വണ്ടി എടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് അങ്ങനെ അച്ഛൻ വണ്ടി എടുക്കാൻ പോയി.
ഇതാണ് എൻ്റെ അമ്മ, എൻ്റെ അനിയത്തി, എൻ്റെ മക്കൾ. അച്ഛൻ വണ്ടി എടുക്കാൻ പോയി കേട്ടോ, ലഗേജൊക്കെ വെക്കാൻ. പിന്നെ ഏട്ടൻ ഫ്രണ്ട്സിൻ്റെ കൂടെ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ വീട്ടിലോട്ട് യാത്ര തിരിച്ചു. I love നമ്മുടെ തൃശ്ശൂർ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അങ്ങനെ ഒരുപാട് സന്തോഷത്തോടെ കുറേ മാസങ്ങൾക്ക് ശേഷം നമ്മുടെ നാട്ടിൽ കാല് കുത്തിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ, ഭയങ്കര സന്തോഷമായിരുന്നു. മക്കൾക്ക് അതിലേറെ. അത് മാത്രമല്ല വേറൊരു കാര്യം, എൻ്റെ അനിയൻ്റെ ഭാര്യ പ്രസവിച്ചു, പെൺകുട്ടിയാണ്. അപ്പോൾ കുഞ്ഞിനെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം അതിൻ്റെ ഒരു ഇരട്ടി മധുരവും കൂടിയാണ് നാട്ടിൽ പോകുമ്പോഴുള്ളൊരു സന്തോഷം. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെയുള്ള പുതിയ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Okay, thank you, thank you so much for watching my video. Thank you.